ബഹുമാനപ്പെട്ട ജോസഫ് കൂമ്പുക്കലച്ചൻ്റെ തപം എന്ന പുസ്തകത്തിലെ ക്രിസ്തുവിൻ്റെ മുറിവുകളെപ്പറ്റിയുള്ള ധ്യാനം വളരെ മനോഹരമാണ്. എഡ്വേർഡ് ഷാനറ്റ് എന്നൊരു കവിയുണ്ട്. അദ്ദേഹം താൻ ക്രിസ്തുമതം സ്വീകരിക്കാൻ ഇടയായതിന് കാരണം തൻ്റെ ഒരു കവിതയിൽ കുറിച്ചു വച്ചിരിക്കുന്നത് ഇപ്രകാരമാണ്: ഞാൻ ക്രിസ്തുവിനെ സ്നേഹിക്കുന്നു, കാരണം അവന് മുറിവുകളുണ്ട്. അവന് മുറിവുകൾ ഉള്ളതുകൊണ്ട് എൻ്റെ മുറിവുകളുടെ ആഴം അവന് പെട്ടെന്ന് മനസ്സിലാവും. ശരീരം മുഴുവൻ തല്ലി ചതയ്ക്കപ്പെട്ട്, ഒരു പരാജിതനെ പോലെ തുണിയുരിക്കപ്പെട്ട്, പരിഹാസങ്ങൾ ഏറ്റുവാങ്ങി ക്രിസ്തു മരിച്ച ദിനം ദുഃഖവെള്ളി. ക്രിസ്തുവിനോളം മനുഷ്യൻ്റെ വേദന മനസ്സിലാക്കിയ മറ്റാരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. ഒരു മനുഷ്യൻ തൻ്റെ ജീവിതത്തിൽ കടന്നു പോയേക്കാവുന്ന എല്ലാവിധ യാതനകളിലൂടെയും ശാരീരിക മാനസിക വേദനകളിലൂടെയും കടന്നുപോയവനാണ് ക്രിസ്തു. അതുകൊണ്ട് തന്നെ സമാനമായ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന ആർക്കും ധൈര്യപൂർവ്വം ക്രിസ്തുവിനെ സമീപിക്കുവാൻ സാധിക്കട്ടെ. ഉറ്റ സ്നേഹിതന്മാരാൽ ഒറ്റിക്കൊടുക്കപ്പെടുകയും തള്ളിപ്പറയപ്പെടുകയും ചെയ്ത അനുഭവം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? സങ്കടകാലങ്ങളിൽ ഒരു ആശ്വാസവാക്കിനു വേണ്ടി ഒന്ന് തിരഞ്ഞപ്പോൾ ആരെയും കണ്ടെത്താൻ സാധിക്കാതിരുന്ന ഒരു അനുഭവം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? ചെയ്യാത്ത കുറ്റത്തിന് നിങ്ങൾ വിധിക്കപ്പെട്ടിട്ടുണ്ടോ? തൊലിയുരിഞ്ഞു പോകുന്ന വെല്ലുവിളികൾക്ക് നിങ്ങൾ വിധേയരായിട്ടുണ്ടോ? നന്മകൾ ചെയ്ത് കടന്നുപോയിട്ടും നന്ദിയുടെ ഒരു വാക്ക് ആരും പറയാതിരുന്നിട്ടുണ്ടോ? ഇത്തരത്തിൽ ഏതെങ്കിലുമൊക്കെ അനുഭവങ്ങളിലൂടെ നിങ്ങൾ കടന്നുപോയിട്ടുണ്ടാവാം. അങ്ങനെയെങ്കിൽ ഈ അനുഭവങ്ങളിലൂടെയൊക്കെ കടന്നുപോയ ക്രിസ്തുവിനല്ലാതെ മറ്റാർക്കാണ് നിങ്ങളെ കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കുക, നിങ്ങളെ കൂടുതൽ ആശ്വസിപ്പിക്കാൻ സാധിക്കുക? സ്നേഹവും സഹനവും ഒരു നാണയത്തിൻ്റെ ഇരുപുറങ്ങളാണ് എന്ന് പറയാറുണ്ട്. നാം ആരെ സ്നേഹിക്കുന്നുവോ ആൾക്കു വേണ്ടി എത്രമാത്രം വേദനകൾ ഏറ്റെടുക്കുവാനും നമ്മൾ തയ്യാറാവും. അങ്ങനെ ആർക്കു വേണ്ടി നമ്മൾ എത്രമാത്രം വേദനകൾ ഏറ്റുവാങ്ങിയോ ആളെ കൂടുതൽ തീവ്രമായി നമ്മൾ സ്നേഹിക്കുകയും ചെയ്യും. ഈശോയെ, നീ എന്തിനാണ് എന്നെ ഇത്രമാത്രം സ്നേഹിക്കുന്നത് എന്ന് നാം അവിടുത്തോട് ചോദിച്ചാൽ, ഞാൻ നിനക്ക് വേണ്ടി ഇത്രമാത്രം മുറിവുകൾ ഏറ്റെടുത്തതുകൊണ്ട് എന്നാവും അവിടുത്തെ മറുപടി. ഈശോയെ, എന്തിനാണ് നീ എനിക്ക് വേണ്ടി ഇത്രമാത്രം മുറിവുകൾ ഏറ്റെടുത്തത് എന്ന് ചോദിച്ചാൽ, ഞാൻ നിന്നെ അത്രമാത്രം സ്നേഹിക്കുന്നത് കൊണ്ട് എന്നാവും ഈശോയുടെ മറുപടി.